ഇന്ന് വിവാഹം നടക്കാനിരിക്കെ കോട്ടയത്ത് പ്രതിശ്രുത വരൻ വാഹനാപകടത്തിൽ മരിച്ചു. ഇരുപത്തിരണ്ടുകാരനായ കടപ്ലാമറ്റം വയല സ്വദേശി ജിജോ ജിൻസൺ ആണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റു. രാത്രി എം സി റോഡിൽ കാളിക്കാവ് ഭാഗത്ത് വെച്ച് ബൈക്ക് ട്രാവലറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്.
വർഷങ്ങളുടെ പ്രണയവും കാത്തിരിപ്പും സാഫല്യമാകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇരുപത്തിരണ്ടുകാരൻ ജിജോയുടെ ജീവൻ അപകടത്തിലൂടെ കവർന്നെടുത്തത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇലക്കാട് പള്ളിയിൽ വെച്ചായിരുന്നു ജിജോയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. വിവാഹ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങി കുറുവിലങ്ങാട് നിന്ന് വയലയിലെ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു അപകടം. ജിജോയും സുഹൃത്തും സഞ്ചരിച്ച ഇരുചക്ര വാഹനം എതിരെ വന്ന ട്രാവലറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ജിജോ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന അജിത്തിനെ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയലത്തല സ്വദേശി ജിൻസന്റെയും നിഷയുടെയും മകനാണ് ജിജോ. News Malayalam, Kottayam.